ചെമ്മീൻ കറി ഉണ്ടാക്കാനായിട്ട് പോകുന്നു. ചെമ്മീൻ അര കിലോ ചെമ്മീൻ നേരെയാക്കി വെച്ചിരിക്കുന്നു. അതിനകത്ത് പഴുത്ത രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടി തേങ്ങ, മുളക്, മല്ലി, ലേശം മഞ്ഞൾപ്പൊടി, ചുമന്നുള്ളി, ഇത്രയും ലേശം പെരുംജീരകം കൂടെ കൂടിയിട്ട് വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വറുത്തിട്ട് അരച്ചിട്ട് വേണം. അതിന് മുമ്പായിട്ട് മീനെ ലേശം പുളിയും ഉപ്പും ചേർത്ത് അടുപ്പത്ത് വെച്ച് വേവിക്കുക. പച്ചമുളകും കീറിയിട്ടത് വേവിച്ചതിന് ശേഷം ഈ അരപ്പ് അരച്ച് കൊണ്ടുവന്നിട്ട് അതിൽ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഒരു തീയൽ വെക്കുന്നതിൻ്റെ ഒരു രീതിയാണ് ഇത്. ഇതിനകത്ത് ചെമ്മീനിട്ടിട്ട് ചെമ്മീൻ്റെ കൂടെ പത്ത് ചക്കക്കുരുവും കൂടി ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. എല്ലാവരും ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.